പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ലോകം മുഴുവനെയും സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ ചാനലിലൂടെ കാർമൽ റൂഹ കുടുംബാംഗങ്ങളായ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം 1 26 മുതലുള്ള തിരുവചനങ്ങൾ. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയെ അറിയിക്കുകയാണ്. നമുക്കെല്ലാവർക്കും വിശുദ്ധ ബൈബിൾ കൈകളിലെടുത്ത് ചുംബിച്ച് ആശ്ലേഷിച്ച് ഭക്തിപൂർവം വിശുദ്ധ ബൈബിൾ കയ്യിലെടുത്ത് ഒരുമിച്ച് ഉറക്കെ വായിക്കാം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം 1 26 മുതലുള്ള തിരുവചനങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവദൂതൻ അയക്കപ്പെട്ടു. ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമ്മേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും.
അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്ത് ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്ന് മറഞ്ഞുപോയി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ ദിവസം 26-ാം തീയതി തിരുസഭ മാതാവ് നമുക്ക് നൽകുന്ന ദൈവവചനമാണ് നമ്മൾ അത്രയും ദാഹത്തോടെ, സന്തോഷത്തോടെ, പ്രാർത്ഥനയോടെ, സ്നേഹത്തോടെ വായിച്ചത്. ഇതിലെ ഈ ഭാഗം ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുക. അതായത് ഓരോ വചനത്തിലും ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും അഭിഷേകവും കൃപയും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഉദാഹരണമായി 31-ാം തിരുവചനം, മറിയമേ നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുക. അപ്പൊ നമ്മളെപ്പോഴും ദൈവത്തിന്റെ സന്നിധിയിലെ കൃപ കണ്ടെത്തുന്നവരായി തീരണം. അതുപോലെ തന്നെ നീ അവന് യേശു എന്ന് പേരിടണം. യേശു. പിന്നീട് ദൂതൻ മറുപടി പറയുന്നുണ്ട്, 35-ാം തിരുവചനം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതിന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പിന്നീട് പറഞ്ഞു വരുന്നത് ഒരടയാളം കൊടുക്കുകയാണ്. വന്ധ്യ എലിസബത്തിന്റെ കാര്യം പറഞ്ഞ്, വൃദ്ധയായ എലിസബത്തിന്റെ കാര്യം പറഞ്ഞ്, ഇത് 6-ാം മാസമാണെന്ന് മറിയത്തിന് പരിശുദ്ധ അമ്മയ്ക്ക് ഒരടയാളം കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അത് നമ്മൾ എത്ര തവണ ഉരുവിട്ടാലും നമുക്കറിയാം, ലൂക്ക 18:27 സിസ്റ്റർ എപ്പോഴും പറയുന്ന ഒരു വചനമാണ്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ലൂക്ക 18:27. അപ്പൊ എത്ര പറഞ്ഞാലും മതി വരാത്തൊരു വചനമാണ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മനുഷ്യരായ എല്ലാവർക്കും, നമ്മൾ ആരെ സമീപിച്ചാലും ഒക്കെ അസാധ്യം, ഇമ്പോസിബിൾ. പക്ഷെ പോസിബിൾ ആയിട്ടുള്ളത് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
ഇത് ദൂതൻ പറഞ്ഞപ്പോഴാണ് മറിയം പരിശുദ്ധ അമ്മ മുട്ടിന്മേൽ നിന്നുകൊണ്ട് 38-ാം തിരുവചനം ഉരുവിട്ടു. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴാണ് മാലാഖ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങിപ്പോയത്. വിശുദ്ധ ബൈബിൾ ചുംബിച്ച് ആശ്ലേഷിച്ച് നമ്മൾ താഴെ വയ്ക്കാം. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുന്ന ഒരു പൈതലായിട്ട് നമുക്ക് മാറാം. ആമേൻ. എല്ലാവരെയും കേട്ടുകൊണ്ടിരിക്കുന്ന, ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. കൃപയുടെ വർഷങ്ങളായി തീരട്ടെ, കൃപയുടെ ദിവസങ്ങളായി തീരട്ടെ, കൃപയുടെ മണിക്കൂറുകളായി തീരട്ടെ, കൃപയുടെ നിമിഷങ്ങളായി തീരട്ടെ. ആമേൻ.